കായംകുളം ശ്രീനാരായണ സെൻട്രൽ സ്‌കൂളിൽ യുവജനോത്സവം നടത്തി. സിംഫണി എന്ന പേരിലാണ് യുവജനോത്സവം നടത്തിയത്. വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി.
സിംഫണി എന്ന പേരിലാണ് കായംകുളം ശ്രീനാരായണ സെൻട്രൽ സ്‌കൂളിൽ യുവജനോത്സവം സംഘടിപ്പിച്ചത്. ഡിവൈഎസ്പി എൻ ബാബുക്കുട്ടൻ യുവജനോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ കേരള സംസ്ഥാനത്തിലെ 85% കുട്ടികൾക്ക് നല്ല രീതിയിൽ വിദ്യാഭ്യാസം ലഭിക്കുന്നുവെങ്കിൽ, നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും വലിയ കുറ്റവാളികളും അതുപോലെ തന്നെ നമ്മുടെ സമൂഹത്തിൽ വളരെ മോശക്കാരായി പോകുന്നതും ഈ വിദ്യ അഭ്യസിച്ച 85% കുട്ടികളിൽ നിന്ന് തന്നെയാണ്. വിദ്യ അഭ്യസിക്കാൻ പറ്റാത്ത ഒരു വിഭാഗം കുഞ്ഞുങ്ങളുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അവരിലുള്ള കുറ്റവാസന വളരെ കുറവാണ്. എന്തുകൊണ്ടാണ് നമുക്ക് അറിവ് നേടുമ്പോൾ കുറ്റവാളികളാകാനുള്ള മുന്നോട്ട് പോകാനുള്ള ആ കുറ്റവാളികൾ കൂടുതൽ സൃഷ്ടിക്കപ്പെടാനുള്ള കാരണം എന്താണ് എന്ന് നമ്മൾ ഓരോരുത്തരും അറിയണം. നമ്മൾ പ്രാഥമികമായ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് നമ്മൾ എസ്എസ്എൽസി അല്ലെങ്കിൽ പ്ലസ് ടു വരെ കിട്ടിക്കഴിയുമ്പോൾ, പ്ലസ് ടു കഴിഞ്ഞങ്ങോട്ട് പോകുന്ന കുട്ടികളുടെ സൗഹൃദം എന്ന് പറയുന്നത് നമ്മൾ മനസ്സിൽ കാണാത്ത തരത്തിലുള്ള സൗഹൃദങ്ങളിലേക്കാണ് പോകുന്നത്. അത്തരത്തിലുള്ള സൗഹൃദങ്ങളിലേക്ക് പോകുമ്പോഴാണ് നാം കുറ്റവാളികളിലേക്ക്, കുറ്റവാസനയിലേക്ക് പോകുന്നത്. ഇന്ന് മനുഷ്യനെ ആകർഷിക്കാൻ തക്കതായ കുറ്റകരമായിട്ടുള്ള ഒരുപാട് സാഹചര്യങ്ങൾ നമ്മുടെ ചുറ്റുപാടുണ്ട്.
സ്കൂൾ മാനേജർ ഡോക്ടർ പി പത്മകുമാർ അധ്യക്ഷത വഹിച്ചു. SNDP union secretary P Pradeep Lal മുഖ്യ അതിഥിയായിരുന്നു. പ്രിൻസിപ്പൽ ഡോക്ടർ എസ് ബി ശ്രീജയ, ടി സുകുമാരബാബു, പള്ളേമ്പിൽ ശ്രീകുമാർ, രവീന്ദ്രൻ താച്ചത്തറയിൽ, ബി മധുപാൽ തുടങ്ങിയവർ പങ്കെടുത്തു. വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി. News bureau, Kayamkulam.